ചെമ്മാട് പരപ്പനങ്ങാടി റോഡിൽ കിസാൻ കേന്ദ്രത്തിൽ സ്കൂട്ടറും ബൈക്കും കൂട്ടിയിടിച്ച് ചെമ്മാട് സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. സ്കൂട്ടർ യാത്രക്കാരനായ ചെമ്മാട് ടെലിഫോൺ എക്സ്ചേഞ്ച് റോഡ് സ്വദേശി ചക്കിപ്പറമ്പൻ അബ്ദുറഹ്മാന്റെയും കുഞ്ഞിക്കദിയയുടെയും മകൻ CP Abdul Nasar എന്ന ബാബുവാണ് മരിച്ചത്. 44 വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി 11:15-നാണ് അപകടം. തൃക്കുളം സ്കൂളിന് സമീപം കിസാൻ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. എക്സ്ചേഞ്ച് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് വന്ന സ്കൂട്ടറിൽ ബൈക്കിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്ക് പറ്റിയ നാസറിനെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർ ചികിത്സയ്ക്കായി തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് 12 മണിയോടെ മരണപ്പെടുകയായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഖബറടക്കം ചെമ്മാട് ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ വെച്ച് നടന്നു. News bureau, Tirurangadi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.